നമസ്കാരം. ഡൽഹി പിസിസി അധ്യക്ഷൻ arvinder singh lovely സ്ഥാനം രാജിവെച്ചു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യ തീരുമാനമടക്കം ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം രാജി സമർപ്പിച്ചിരിക്കുന്നത്. രാജിക്കത്ത് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് കൈമാറുകയും ചെയ്തു. പിസിസിയുടെ നിർദ്ദേശങ്ങൾ ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary veto ചെയ്യുന്നുവെന്ന് ഖാർഗെയ്ക്ക് എഴുതിയ കത്തിൽ arvinder singh lovely ആരോപിച്ചു. ഡൽഹിയിൽ സഖ്യത്തിൽ കോൺഗ്രസിന് ലഭിച്ച 3 സീറ്റുകളിൽ കനയ്യകുമാർ മത്സരിക്കുന്ന നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെയും BJP വിട്ടെത്തിയ ഉദിത് രാജ് മത്സരിക്കുന്ന നോർത്ത് വെസ്റ്റ് ഡൽഹിയിലെയും സ്ഥാനാർത്ഥികൾ തീർത്തും അപരിചിതരാണെന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. 4 പേജുള്ള രാജിക്കത്താണ് കോൺഗ്രസ് നേതൃത്വത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary Deepak ബാബ്രിയയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന ലഭിക്കുന്നത്. ബാബ്രിയയുടെ ഇടപെടലുകൾ കത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അരവിന്ദർ സിംഗിന് എതിർപ്പുണ്ടായിരുന്നു. കോൺഗ്രസിനെതിരെ വ്യാജവും ദുരുദ്ദേശപരവുമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ഉയർന്നു വന്ന പാർട്ടിയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് ഘടകം എതിരായിരുന്നു. കോൺഗ്രസിനെതിരെ വ്യാജവും കെട്ടിച്ചമച്ചതും ദുരുദ്ദേശപരവുമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ഉയർന്നു വന്ന പാർട്ടിയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് ഘടകം എതിരായിരുന്നു. എന്നിട്ടും ഡൽഹിയിൽ AAPയുമായി സഖ്യമുണ്ടാക്കാൻ പാർട്ടി തീരുമാനിച്ചു, arvinder singh തന്റെ രാജിക്കത്തിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംഘടനാ തലത്തിലെ അതൃപ്തി തന്നെയാണ് ഇദ്ദേഹത്തിന് രാജിക്ക് പിന്നിലുള്ള കാരണമെന്നാണ് സൂചന. 2023 ഓഗസ്റ്റ് 31-നാണ് ദില്ലി PCC അധ്യക്ഷനായി ലവ്ലിയെ നിയമിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹി ഘടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നായ arvinder singh lovely 1998-ൽ ഗാന്ധിനഗർ സീറ്റിൽ നിന്ന് ഡൽഹി നിയമസഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ MLA ആയിരുന്നു. 2015 വരെ അദ്ദേഹം ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. ഡൽഹിയിലെ ഷീലാ ദീക്ഷിതിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളിൽ നഗരവികസന, റവന്യൂ മന്ത്രാലയം, വിദ്യാഭ്യാസം, ഗതാഗതം തുടങ്ങി നിരവധി സുപ്രധാന മേഖലകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു രാജി കോൺഗ്രസിന് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിയെടുക്കുന്ന പല തീരുമാനങ്ങളോടും അദ്ദേഹം വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, ആം ആദ്മിയുമായി ഇത്തരത്തിൽ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിലും അദ്ദേഹം ശക്തമായി തന്നെ തന്റെ എതിർപ്പ് ഉയർത്തിയിരുന്നു. വീറ്റോ ചെയ്യുന്നുവെന്നാണ് ഖാർഗെയ്ക്ക് എഴുതിയ കത്തിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. 4 പേജുള്ള രാജിക്കത്താണ് ഇപ്പോൾ അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെയാണ് അദ്ദേഹം തന്റെ സ്ഥാനം ഇപ്പോൾ രാജിവെച്ചത്.